നല്ല ദിവസം, നല്ല തുടക്കം. ഒന്നുമില്ല, വണ്ടി പഞ്ചറായി. അവിടെ വരുന്ന വഴിക്ക് കീ മൊണാസ്ട്രി ടേണിങ് എത്തിയപ്പോൾ വണ്ടി പൊളച്ച്. അപ്പോഴേ മനസ്സിലായി പണി കിട്ടി.
അരുണേട്ടനും പിന്നെ മെക്കാനിക്കും കൂടിയിട്ട് വണ്ടിയുടെ ട്യൂബൊക്കെ അഴിച്ച് പുതിയൊരു ട്യൂബ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ സെറ്റാക്കിയ ശേഷം അവിടുത്തെ മെക്കാനിക് പറഞ്ഞ് ഇവിടെ കാറ്റടിക്കുന്ന മെഷീൻ കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കാറ്റടിക്കേണ്ടി വരുന്നു. ദേ നോക്കിയേ, ഈ കൊച്ചു സുന്ദരിയാണ് കേട്ടോ നമ്മൾ നിന്ന റൂമിൻ്റെ ഓണറ മോളാണിത്. അങ്ങനെ ബാഗൊക്കെ സെറ്റാക്കിയ ശേഷം ഞങ്ങൾ നാലാൾക്കാരും വിട്ടു കേട്ടോ വണ്ടി. ഹേലോ ഗീസ്, അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചിച്ചൻ ബ്രിഡ്ജും കൂടാതെ നൈറ്റ് കീ മൊണാസ്ട്രി ഒന്നും കൂടി കണ്ട ശേഷം തിരിച്ചിറങ്ങാൻ നോക്കുമ്പോൾ വഴിയിൽ നിന്ന് വണ്ടി നൈസായിരുന്നു പൊളഞ്ഞു കേട്ടോ. ഒന്നുമല്ല, വണ്ടി നൈസായിട്ട് പഞ്ചറായി.
നല്ല ദിവസം, നല്ല തുടക്കം. ഒന്നുമില്ല, വണ്ടി പഞ്ചറായി, വണ്ടി പഞ്ചറായി, വണ്ടി പഞ്ചറായി, വണ്ടി പഞ്ചറായി. ഇന്നലെ രാത്രി ഇവിടെ സ്പിതി വാലി കീ മൊണാസ്ട്രിയിൽ പോയിട്ട് എന്താ പറയുക, അവിടെ പോയി അവിടുത്തെ നൈറ്റ് വ്യൂ എല്ലാം കണ്ട് ഫുൾ ഹാപ്പി ഹാപ്പി മൂഡായിരുന്നു. വരുന്ന വഴിക്ക് കീ മൊണാസ്ട്രി ടേണിങ് എത്തിയപ്പോൾ വണ്ടി പൊളച്ച്. അപ്പോഴേ മനസ്സിലായി പണി കിട്ടി, പണി കിട്ടി. നൈസായിട്ട് വണ്ടി പഞ്ചറായി. സംഭവം എന്താണെന്ന് വെച്ചാൽ ആണി കയറിയതാ, നല്ലൊരു ആണി. ഇതാണ്ടില്ലേ ഈ ആണി, കിടിലം പോലത്തെ ആണി കയറി. അതോടെ സൈഡായി വണ്ടി. അയ്യോ, ആകെ പെട്ടിട്ടാണല്ലേ. അരുണേട്ടൻ നിന്നിട്ടൊക്കെ വണ്ടി കൊണ്ട് പോയിട്ടുണ്ട്, നമ്മളിങ്ങ് നടക്കുന്നുണ്ട്. ശ്ശേ, വല്ലാ സങ്കടം തന്നെ, പെട്ടുപോയി. എന്തിനാ ഇതൊക്കെ ഒരു പാടാണ്. ഓഫ് റോഡ് യാത്രയിൽ ഇങ്ങനത്തെ പഞ്ചറൊക്കെ സർവ്വസാധാരണമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടയ്ക്ക് നടക്കുന്ന റൂട്ടും മാറിപ്പോയി. അതിലെ ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു, ആസ്വദിച്ചില്ല. എന്നിട്ട് ചുറ്റി നടക്കുക 2-3 കിലോമീറ്റർ. അങ്ങോട്ട് 10 കിലോമീറ്റർ നടന്ന് ഇങ്ങോട്ട് 10 കിലോമീറ്റർ, ഈ കിലോമീറ്റർ നടക്കണ്ട ഏകദേശം. അറിയത്തില്ല, നോക്കാം. ആ പിന്നോട്ടുന്നുണ്ടേ. ഇതിലൊന്നുമില്ലടാ, ഇതിൽ മറ്റേ സംഭവം അതൊരു വെയിറ്റും ചെയ്തു. ശരി എന്നാൽ ബൈ.
അങ്ങനെ ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് നമ്മളെ വണ്ടിയൊക്കെ അഴിച്ച ശേഷം അരുണേട്ടനും പിന്നെ മെക്കാനിക്കും കൂടിയിട്ട് വണ്ടിയുടെ ട്യൂബൊക്കെ അഴിച്ച് പുതിയൊരു ട്യൂബ് ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിലെ ഏറ്റവും ബെനിഫിറ്റായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണാലിയിൽ നിന്ന് റൈഡ് മോട്ടോ അഡ്വഞ്ചേഴ്സിന്ന് വണ്ടി എടുക്കാൻ നേരം അവർ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഒരു സെപ്പറേറ്റ് കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് 2 ട്യൂബും പിന്നെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുറത്ത് നിന്ന് വേറെ ട്യൂബ് വാങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ.
അങ്ങനെ ട്യൂബൊക്കെ മാറ്റി വണ്ടി സെറ്റാക്കിയ ശേഷം അവിടുത്തെ മെക്കാനിക് പറഞ്ഞ് ഇവിടെ കാറ്റടിക്കുന്ന മെഷീൻ കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കാറ്റടിക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയാണ് ദത്തും അവിനാഷും പറയുന്നത് അവരുടെ കയ്യിൽ ഒരു മെഷീൻ ഉണ്ട്, അത് വെച്ചിട്ട് കാറ്റ് ഫുൾ അടിക്കുകയാണ്. അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് ആ മെഷീൻ വാങ്ങി കാറ്റ് ഫുൾ അടിച്ച് വണ്ടി സെറ്റാക്കിയ ശേഷം നമ്മൾ കാസയിലെ റൂമിലേക്ക് വിട്ടു കേട്ടോ. ദേ നോക്കിയേ, ഈ കൊച്ചു സുന്ദരിയാണ് കേട്ടോ നമ്മൾ നിന്ന റൂമിൻ്റെ ഓണറെ മോളാണിത്. പുള്ളിക്കാരി ഭയങ്കര പിടിവാശിയൊക്കെയാണ്. അങ്ങനെ കുറച്ച് കൊഞ്ചിക്കാനൊക്കെ നോക്കിയാൽ പോലും അടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ മേലെ സെറ്റാക്കിയ ശേഷം നമ്മളിത് തിരിച്ച് മണാലിക്ക് വിടുകയാണ് കേട്ടോ.
നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം 7 മണി 8 മണി കഴിഞ്ഞ് മണാലി എത്തുന്ന പറഞ്ഞേ. മുമ്പേ പ്ലാൻ ചെയ്ത് ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് ആ മേലെ ആളല്ലേ, അതിൻ്റെ എൻ്റെ ആണെന്ന് തോന്നുന്നു. ആ അത് എടുക്കാം ഇറങ്ങട്ടോ ഹെൽമെറ്റ്.
എടുക്കാം എടുക്കാം, ഇത് വെക്കാം.
ആ ഓക്കെ. അങ്ങനെ അപ്പോൾ നമ്മൾ മുമ്പേ ഇറങ്ങണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മളെ ആ വലിയ കഥ പണി പാളി.
അതൊക്കെ ഒരു വലിയ കഥ.
പറ്റാതിരിക്കട്ടെ ഇനിയൊന്നും.
ഇനിയൊന്നും പറ്റാതിരിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ വണ്ടീൻ്റെ മേലെ സെറ്റാക്കിയ ശേഷം നമ്മളിത് തിരിച്ച് മണാലിക്ക് വിടുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ചന്ദ്രതാലും കൂടെ പറ്റുകയാണെങ്കിൽ കയറണം, ചന്ദ്രതാൽ ക്ലോസിലാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ബാഗൊക്കെ സെറ്റാക്കിയ ശേഷം ഞങ്ങൾ നാലാൾക്കാരും വിട്ടു കേട്ടോ വണ്ടി.